അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. ധനമന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ 12 ദിവസമായി INTUCയുടെ നേതൃത്വത്തിലുള്ള അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം ധനമന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്നാണ് അവസാനിപ്പിച്ചത്. 10 ആവശ്യങ്ങളാണ് അങ്കണവാടി ജീവനക്കാർ മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യങ്ങൾ പഠിക്കുവാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് പ്രശ്നപരിഹാരം കാണാമെന്നുള്ള മന്ത്രിയുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
കേരളമാകെ കത്തിപ്പടരും, കേരളമാകെ കത്തിപ്പടരും.
12-ാം ദിവസത്തെ സമരപരിപാടികൾ AICC general secretary KC Venugopal ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഏത് സമരത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണക്കുമെന്നതാണ് നടപടി. അതിൽ ഏത് തൊഴിലാളി യൂണിയൻ സമരം നടത്തുന്നു എന്ന് മാത്രം നോക്കി പിന്തുണ പ്രഖ്യാപിക്കുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ന്യായത്തിന്റെ കൂടെ നിൽക്കും. ന്യായം എവിടെയാണോ ആ ന്യായത്തിന്റെ കൂടെ നിൽക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അന്യായം എവിടെ കണ്ടാലും എതിർക്കും. ദുർഭരണം എവിടെ ഉണ്ടായാലും അതിനെ എതിർക്കും. അത് മോഡി നടത്തിയാലും അത് പിണറായി വിജയൻ നടത്തിയാലും ഒരുപോലെ എതിർക്കാൻ ചങ്കൂറ്റമുള്ളവരാണ് നമ്മളെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരം വിജയത്തിലെത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്, നിങ്ങളുടെ യൂണിയൻ സഹിച്ചിട്ടുണ്ട്. അവരെ ആത്മാർത്ഥമായ ലക്ഷ്യം അംഗനവാടി വർക്കേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും തൊഴിലാളികളെ പ്രഖ്യാപിച്ച് അവർക്ക് മുഴുവൻ ആനുകൂല്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളതാണ്. അവർക്ക് മാന്യമായ ശമ്പളം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഉറപ്പ് പറയുന്നു, നമ്മുടെ പ്രകടന പത്രികയിൽ 2024-24-ലെ പ്രകടന പത്രികയിൽ വ്യക്തമായിട്ടും ഇത് പറഞ്ഞിരുന്നതാണ് കോൺഗ്രസ്. അംഗനവാടി വർക്കേഴ്സിന്റെയും ഹെൽപ്പേഴ്സിന്റെയും ശമ്പളം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും, മാന്യമായി അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളത് വീണ്ടും ആവർത്തിക്കുകയാണ്. ആ പോരാട്ടമായി തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ അവകാശ പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഈ അത്യുജ്വലമായ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ
ഞാനിവിടെ പലതവണ പ്രസംഗിച്ച ആളാണ്. സമരത്തിന് വിലയുണ്ട് എന്ന് ശ്രീ അജയ് തറയിൽ നേതൃത്വം കൊടുത്ത ഈ സമരം ഇവിടെ തെളിയിച്ചിരിക്കുന്നു. സമരത്തിന് മാത്രമേ വിജയമുണ്ടാകുകയുള്ളൂ. ആ സമരത്തിൽ പങ്കെടുത്ത എല്ലാ പോരാളികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
തൊട്ടപ്പുറത്ത് സമരത്തിലാണ്. നമ്മൾ അവരോടും പൂർണ്ണമായും അവരോടൊപ്പമാണ്. കേരളത്തിലെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ ജനങ്ങളും ഈ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ആശാ വർക്കർമാരുടെയും സമരത്തോടൊപ്പമാണ്. അവർ വീടുകളിലായിരിക്കും ഇരിക്കുന്നത്. കേരളത്തിലെ അമ്മമാർ വീടുകളിലായിരിക്കും ഇരിക്കുന്നത്. സഹോദരികൾ, സ്ത്രീകൾ അവർ വീടുകളിലായിരിക്കും ഇരിക്കുന്നതെങ്കിൽ പോലും അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെയും ആശാ വർക്കർമാരുടെയും സമരത്തോടൊപ്പമാണ്. കാരണം അമ്മമാരെ പോലെയാണ് അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും അവരുടെ പൊന്നു മക്കളെ നോക്കുന്നത് എന്ന് ആ അമ്മമാർക്കറിയാം. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ത്രീജനങ്ങൾക്കും കുടുംബങ്ങൾക്കും അറിയാം എത്രത്തോളമാണ് നിങ്ങൾ അവരെ പൊന്നുപോലെ നോക്കുന്നത്. കയ്യിൽ നിന്ന് പണമെടുത്ത്, ഞാൻ രാജ്യസഭയിൽ പറഞ്ഞു, വില നൽകേണ്ടി വരും, വലിയ വില നൽകേണ്ടി വരും. പറയുന്നത് കേരളത്തിലെ അംഗൻവാടി ടീച്ചർ ഹെൽപ്പർമാരും വർക്കർമാരുമാണ്. അവരോടൊപ്പം പറയുന്നത് മഹിളാ കോൺഗ്രസ് ആണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് അംഗൻവാടി ഫെഡറേഷൻ.